കാണിച്ചു മനസ്സിലാക്കി.
ആനന്റെ സ്പോട്ടാണ്. ഇതിന്റെ 100 മീറ്റർ അപ്പുറത്തൊരു ടീമുണ്ട്, 150 മീറ്റർ. 100 മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി റിസ്ക്കാണ്. പിന്നെ ഇത് നമ്മൾ നിൽക്കുന്ന സ്ഥലം, ഈ പോയിന്റ് നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ്. ഇത് ഇവിടെ
എന്തല്ലടോ ഏയ്
അങ്ങനെ മനസ്സിലായില്ലേ? ഒരു ഭാഗത്ത് 150 ഒരു തോക്കും വെച്ച ടീമുണ്ട്. ഒരു ഭാഗത്ത് 150 100 മീറ്റർ അപ്പുറത്തൊരു തോക്ക് വെച്ച ടീം, 150 മീറ്റർ ഇപ്പുറത്ത് ഒരു ടീം തോക്കും വെച്ച് നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ ഒരു ഡയറക്ഷൻ നമുക്കിങ്ങനെ അയച്ചു തരികയാണ്. ഈ ഭാഗത്തോട്ട് ചാൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ
രണ്ട് RRT ടീമാണ് ഇവരെ കൂടെ ഉള്ളത്, ഇതിന് ചുറ്റിലുള്ളത്.
അതായത് ഞാൻ പറഞ്ഞുതരാം, നമുക്കിപ്പോൾ ഈ റോഡിന്റെ ഇവിടെ കിട്ടുകയാണെങ്കിൽ നമ്മൾ അടിച്ചിരിക്കും, ഉറപ്പാണ്, 100-ൽ 100. അതായത് ഈ ആനേന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ തണ്ണീർക്കൊമ്പന്റെ സ്വഭാവം പോലല്ല ഇത്. ഈ പറയുന്ന കുങ്കിയാനേനെ കാണുമ്പോൾ പൊന്തലി കയറുകയാണ്. ഒന്നെന്ന് പറഞ്ഞാൽ നല്ല കൊങ്ങിണിക്കാടാണ്. കൊങ്ങിണിക്കാടിൻ്റെ ഉള്ളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ പടക്കം പൊട്ടിച്ചവനെതിരെ തിരിച്ചുവരും. അതാണ് സ്വഭാവം. അപ്പൊ തണ്ണീർക്കൊമ്പന്റെ അതേ സമീപനം നമുക്കിതിൽ പറ്റൂല. ഈ പറയുന്ന റോഡിന്റെ ഭാഗത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സജ്ജമാണ്.
ഇതാണ് കൂടുതൽ നമ്മളവിടെ കമ്പിപ്പാലം റോഡും മറ്റേ.
നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷെ അതിനും പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ രാവിലെ മുതൽ തുടങ്ങിയല്ലേ. അപ്പോൾ ഈ റോഡിന്റെ ഭാഗത്തേക്ക് എത്തിക്കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ സജ്ജമാണ്, നമ്മൾ അടിച്ചിരിക്കും.
ഈ ഡോക്ടർമാരുടെ ടീമിലില്ലേ ചെയ്യാൻ വേണ്ടി അവരെ കൂടെ
കോളനീന്റെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കോളനീന്റെ ഭാഗത്ത് പറഞ്ഞാൽ നമുക്ക് അവരുടെ സുരക്ഷിതത്വം നോക്കണം, കോളനി വാസികളുടെ സുരക്ഷിതത്വം നമ്മൾ നോക്കണം. അതായത് മനുഷ്യജീവൻ തന്നെയാണ് നമുക്ക് പരമപ്രധാനം.
സമയം 5 മണിയായി.
ഓടും.
എത്ര ഇന്നതുപോലെ അങ്ങനെ
സമയം എടുക്കും മയങ്ങാൻ?
സമയം എന്ന് പറഞ്ഞാൽ 10-20 മിനിറ്റ്.
ഇന്നലെ ഞങ്ങളുടെ ആവശ്യം
അതുവരെ ആക്രാന്തം കാണിക്കും.
ആക്രമണ സ്വഭാവം കാണിക്കും.
സാറിന്റെ പേരെന്താ?
10-20 മിനിറ്റ് ഓടും എന്തായാലും.
ആഷിഫ്, ഞാൻ പേര് ഇത് കണ്ണൂർ സാറാണ്.
കണ്ണൂരാ സാറേ.
ഞങ്ങൾക്ക് ഇന്നലത്തെ ഒരു ആക്ഷേപമുള്ളത് പറഞ്ഞാലേ, ഇന്നലെ നിങ്ങളെ മാത്രം ഒറ്റക്കാക്കിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ പോയി. ഞങ്ങൾ കണ്ടേ, അത്രയും ഉദ്യോഗസ്ഥരെ മുന്നിൽ നിങ്ങളെ മാത്രം ഒറ്റക്കിട്ടിട്ട് അത് ശരിയായ അല്ല സാറേ. ഞങ്ങൾ പറയുന്ന പറഞ്ഞാലേ, ബാക്കിയുള്ളവരൊക്കെ പണിക്ക് പോയാലേ പണിയെടുത്തത്. ഇവിടെ AC കാറിൻ്റെ ഉള്ളിൽ ഇരുന്ന ആൾക്കാർ 5 മണിയാകുമ്പോൾ വണ്ടി എടുത്ത് വിട്ടു. DF ഒക്കെ വണ്ടി എടുത്തിട്ടു. ഞങ്ങൾ കാണണ്ടേ? സാറിനോട് ചോദിച്ചു, ചെയ്യരുത്, അത് മോശമാണ്, അത് വിടരുതെന്നല്ല.
അത്രയും
ജനങ്ങളുടെ ഇടയിൽ ഇവർ മാത്രം ഒറ്റപ്പെട്ടു പോയി. ഇവർ മാത്രം ഒറ്റപ്പെട്ടു. അല്ല, ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല, നിങ്ങളെ അനുകൂലിച്ചാണ് സംസാരിക്കുന്നത്.
ഡ്യൂട്ടി മാറ്റി കൊടുക്കുന്നില്ല.
ഈ സാറിനെ മാത്രം ഒറ്റക്കിട്ടിട്ട് പോയി.
നമ്മളുണ്ടാവും,
ഇതിനുള്ള ആക്ഷൻ പെട്ടെന്ന് നോക്കി. ഇപ്പൊ 5 മണിയായി സമയം.
വേറെ ആൾക്കാരെ കൊടുക്കും.
അതെ,
റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കും.
അങ്ങോട്ട് വരികയാണെങ്കിൽ
കൊടുക്കും. ഇവിടെ
സാധനം ഇവിടെ ഇല്ല.
അല്ല, ഇന്നലെ
അവർക്ക്
ഇന്നലെ 13
ഇന്നലെ 13 സംഘം ഉണ്ടായിരുന്നു.
രണ്ടാം ഗേറ്റ് ഭാഗത്തേക്ക് മാറിയാൽ ഇവിടുന്ന് ലൊക്കേറ്റ് ചെയ്ത്
വിടൂല.
സമ്മതിക്കില്ല, ആൾക്കാരുടെ ഇടയ്ക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ ഇവിടെ കിട്ടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിൽ ഇത്രയേ ഉള്ളൂ. ഒന്ന്, രണ്ടാം ഗേറ്റ്.
ഇപ്പൊ അത് നടക്കട്ടെ. ഇപ്പൊ സാറ് പരിപാടി നടക്കട്ടെ. നമ്മളിവിടെ തന്നെ ഉണ്ട്.
മണ്ണുണ്ടി ഭാഗത്താണ് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇപ്പൊ സമയത്ത് നമുക്ക് ഇപ്പോൾ അവർ ഡേ ടൈമിൽ പരമാവധി ചെയ്യുന്നത്ര ചെയ്യട്ടെ, അതിന് ചാൻസുകൾ തരുമോ?
അതിന് നമ്മളെപ്പോ ഇവിടെ ഉണ്ട്. ഇന്ന് പിടിച്ചിട്ട് സാർമാർ പോകുന്നു, അത്രയേ ഉള്ളൂ നമ്മൾ പറയുന്നത്. വേറെ അതിനപ്പുറം ഒന്നും പറയുന്നില്ലല്ലോ. ഇല്ല, ഒച്ചപ്പാട് ബഹളം ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
എന്തിനും നമ്മൾ സപ്പോർട്ട്.
ഇതെല്ലാം നമ്മളുണ്ട്.
ഇന്നലെ ഒച്ചപ്പാടുണ്ടായപ്പോൾ നിങ്ങളെ പുറത്താക്കിയത് നമ്മളാണ്.
അല്ലാണ്ട് ദൗത്യം ഡാർട്ട് ചെയ്യാൻ രാത്രി പറ്റില്ല. പക്ഷെ ആന നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കും. ഈ പറയുന്ന രീതിയിൽ പോകാൻ സാധ്യതയുള്ള മേഖലകളിലെല്ലാം തന്നെ നമ്മുടെ സ്റ്റാഫിനെ നമ്മൾ വിന്യസിക്കും. നമ്മൾ ജനങ്ങളുടെ സുരക്ഷയാണ് നമുക്ക് പ്രധാനം. ഇപ്പൊ മണ്ണുണ്ടി കോളനിയിലാണ്, ആ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്.
ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല?
ഇല്ല, വന്നിട്ടില്ല. ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ അകലെയാണ് നിൽക്കുന്നത്.
രാവിലെ നമ്മൾ ഇതിനെ കണ്ടല്ലോ.
അല്ല, ബൈക്ക് എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ആൾക്കാരുടെ തന്നെ എടുത്തോളൂ. ഞാൻ ഇവിടുത്തെ DFO അല്ല.
മണ്ണുണ്ടി കോളനിയിൽ രാവിലെ കണ്ട പോയിന്റിൽ അങ്ങോട്ട് മാറിയോ? പിന്നെ
അധികം മാറിയിട്ടില്ല. ആ ഭാഗത്ത് തന്നെ നിന്ന് കളിക്കുകയാണ്. കൂടുതൽ അവിടുത്തെ ഭാഗത്ത് മാറി.
സ്റ്റോപ്പ് ചെയ്യണോ?
ഇല്ല, ദൗത്യം സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ദൗത്യം നൈറ്റിലും കണ്ടിന്യൂ ചെയ്യും.
പക്ഷേ രാത്രി കഴിഞ്ഞ് ഒന്നും നടക്കില്ല.
അല്ല, അതായത് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഈ പറയുന്ന കോളനി ഭാഗത്തും എല്ലായിടത്തും ഉണ്ടാവും. നൈറ്റ് പെട്രോളിങ് കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന രീതിയിൽ മയക്കുവെടിക്കാനുള്ള കാര്യങ്ങൾ രാവിലെ തന്നെ വീണ്ടും ആരംഭിക്കും.
വീണ്ടും ആരംഭിക്കും. ഇന്നത്തെ സ്റ്റോപ്പ് ചെയ്യുവാണ്.
അത് അങ്ങനെ ഞാൻ, അതായത് ഇവിടുത്തെ ഇൻസിഡന്റ് കമാൻഡറാണ് പറയേണ്ടത്.
എന്തായാലും ഒരു 5:30 കൂടുതലൊന്നും നടക്കില്ല. കാരണം
അല്ല, അത് ഇവിടുത്തെ അധികാരിയാണ് പറയേണ്ടത്.
ഇതിപ്പോ സേഫ് ആയിട്ടുള്ള ഇങ്ങോട്ടാണ് സേഫ് ആയിട്ടുള്ളത്.
അതെ, സേഫ് ആയിട്ട് നമുക്ക് റോഡിന്റെ ഭാഗത്ത് കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്തില്ല.
അത് മൂവ് ഡയറക്ഷൻ നമ്മൾ അടുത്തെത്തുമ്പോൾ കുങ്കിയാന എത്തുമ്പോൾ മൂവ് ചെയ്ത് പോകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കുങ്കിയാനെ കാണുമ്പോൾ എലിഫന്റ് മൂവ് ചെയ്യുന്നുണ്ട്.
വളരെ സ്പീഡിൽ.
വളരെ സ്പീഡിൽ മൂവ് ചെയ്യുന്നുണ്ട്.
മണ്ണുണ്ടി കോളനി നമ്മൾ നേരിട്ട പ്രശ്നം ഈ കാടിന്റെ അല്ലാതെ അവിടെ ജനവാസ ആ പ്രശ്നം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ജനവാസ മേഖലയാണ്. ചെയ്യാൻ പറ്റില്ല. അതായത് ഈ പറയുന്ന രീതിയിൽ ആൾക്കാരുടെ ജീവൻ അപകടത്തിൽ ആവുന്ന ഒരു ഓടിയാൽ, കാരണം ഇത് മയക്കോടി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10, 20, 25 മിനിറ്റ് ഓടും.
ചാർജ് ചെയ്ത് ഓടിയാൽ
ആന ഓടും. അപ്പോൾ ആ ഓടുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ സ്വഭാവം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ അനുയോജ്യമായിട്ടുള്ള സ്ഥലത്ത് ഈ പറയുന്ന റോഡ് സൈഡ് ഇപ്പോൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഈ ചെമ്പകപ്പാറ ഭാഗത്താണെങ്കിലും
ചെമ്പകപ്പാറ എനിക്കറിയില്ല. മണ്ണുണ്ടി കോളനി ഭാഗത്ത് തന്നെയാണ്, അവിടെ തന്നെ.
അത് പക്ഷേ
അവിടെ ഇങ്ങോട്ടേക്ക് മൂവ്മെന്റിന് സാധ്യതയുണ്ടോ സാറേ? ഇപ്പം നമ്മൾ
അവിടത്തേക്കും അതായത് 2-3 സാധ്യതകളാണ്. ഒന്ന്, അവിടുന്ന് കുറച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോവാം, ഇങ്ങോട്ടേക്ക് വരാം. ഇങ്ങനെ പല സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ വെച്ച് കിട്ടുകയാണെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റും, ഡാട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്.
നിലവിൽ നമ്മുടെ ഈ സംഘവും മണ്ണുണ്ടി കോളനി തന്നെ സർവേലൻസിലാണ് ആന അല്ലേ?
അതെ. അതെ,
ഇതൊരു 2 കിലോമീറ്റർ ഇതിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നില്ലേ ആ ഒരു?
അതെ, കൂടുതൽ മൂവ് ചെയ്യുന്നില്ല. ഓൾമോസ്റ്റ് ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കും.
സാർ, ഇപ്പം ഇന്നലെ പറഞ്ഞൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ജനവാസ മേഖലയിലേക്ക് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നാഗർകോള വനമേഖലയിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാധ്യത എന്ന് പറഞ്ഞത്. അതിനെ പ്രതിരോധിക്കാൻ ഇന്നലെ രാത്രിയിലത്തെ പോലെ തന്നെയുള്ള സജ്ജീകരണങ്ങൾ ഇന്നും
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതായത് ഏകദേശം 200ഓളം വനപാലകരും 200ഓളം പോലീസുകാരും ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ നൈറ്റിലും കണ്ടിന്യൂ ചെയ്യും.
നൈറ്റിലും കണ്ടിന്യൂ
മണ്ണുണ്ണി കോളനി വെച്ചിട്ടൊരു ഓപ്പറേഷൻ നമുക്ക് പോകാൻ പ്രയാസമാണ്.
പ്രയാസമാണ്.
അതെന്തുകൊണ്ടാണ് സാർ കാരണം?
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതായത് ഈ പറയുന്ന കോളനിവാസികളുടെ സുരക്ഷ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. അപ്പോൾ അത് മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ സുരക്ഷിതമായ സ്ഥലത്ത് ഈ ആനയെ എത്തിച്ചിട്ട് അവിടുന്ന് മയക്കുവെടി വെക്കാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തുന്നത്.